ഉദ്വേഗജനകമായ ഈ നിമിഷങ്ങളിലെ വിവരങ്ങൾ നമുക്ക് പങ്കുവച്ചുകൊണ്ടേയിരിക്കുന്നു. arjun കല്യാട്, അഭിലാഷ് രണ്ടുപേരും നമുക്കൊപ്പം തുടരുന്നുണ്ട്. AK Abhilash, ഇപ്പോൾ ഈശ്വർ മാൽപെ എന്ന അക്വാമാൻ ഓക്സിജൻ സിലിണ്ടർ ഘടിപ്പിച്ചും അല്ലാതെയും മുങ്ങി നിവരുന്ന പ്രദേശമെന്ന് പറയുന്നത് ആ തീരത്തോട് ചേർന്നുള്ള ഇടമാണ്. നേവിയുടെ സൈഡ് സ്കാൻ സോണാർ പരിശോധനയിൽ കോൺടാക്ട് 1 ആയി ഐഡന്റിഫൈ ചെയ്ത പ്രദേശമാണ്. അവിടെ കേന്ദ്രീകരിക്കുന്നതിൽ നിന്ന് കൃത്യമായ ചില സൂചനകൾ, മണ്ണിനടിയിൽ പുതഞ്ഞുകിടക്കുന്ന ഒരു ലോഹഭാഗത്തിന്റെയെങ്കിലും സൂചനകൾ കിട്ടിയിട്ടുണ്ടാകാനുള്ള സാധ്യതയില്ലേ അഭിലാഷ്?
സുജയ, സൂചനകൾ ഇന്നലെ തന്നെ ലഭ്യമായിട്ടുണ്ട്. കാരണം ഈ ഹൈഡ്രോളിക് ജാക്കി കണ്ടെത്തിയിരിക്കുന്ന മേഖല അതാണ്. അപ്പോൾ തന്നെ ഈ ലോറി അവിടെ ഉണ്ടാവാനുള്ള സാധ്യതയിലേക്ക് തന്നെയായിരുന്നു അത് വിരൽ ചൂണ്ടുകയും ചെയ്തത്. അതിന് പിന്നാലെ തന്നെയാണ് ഇന്ന് രാവിലെ ഈ ഡീസലിൻ്റെ സാന്നിധ്യം പുഴയിൽ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ പുഴയിൽ ഒരു പക്ഷേ ഈ വാഹനം ഒഴുകി താഴോട്ട് പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെ മുതൽ ഈശ്വർ മാൽപെയും സംഘവും ഈ പുഴയുടെ ഇന്നലെ ജാക്കി കണ്ടെത്തിയ ആ ഭാഗത്ത് ഏതാണ്ട് 60-70 മീറ്റർ താഴ്ചയിലേക്ക് താഴ്ഭാഗത്തേക്ക് പരിശോധന നടത്തിയത്. പക്ഷേ ആ ഭാഗത്ത് നാവിക സംഘം അടക്കം പരിശോധന നടത്തിയെങ്കിലും ഒരു വിവരവും ലഭിച്ചിട്ടില്ല. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ എട്ടാമത്തെ ദൗത്യത്തിന്റെ ഭാഗമായി, ഡൈവിങ്ങിന്റെ ഭാഗമായി ഈശ്വർ മാൽപെ ഏതാണ്ട് 100 മീറ്ററോളം ദൂരത്തിലേക്ക് മുകൾ ഭാഗത്തേക്ക് നീന്തി ഇപ്പോൾ പരിശോധന നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ വീണ്ടും ഈശ്വർ മാൽപെയും സംഘവും ഈ ജാക്കി പോയിന്റ് എന്ന് പറയുന്ന കോണ്ടാക്ട് 1 ആ പൊസിഷനിലേക്കാണ് ഇപ്പോൾ എത്തി.
അഭിലാഷ്, നമുക്കിനി അറിയേണ്ടത് കൃത്യമായ വിവരങ്ങളാണ്. അതായത് ഈ ഡൈവിംഗ് അത് അർജുന്റെ ട്രക്കിനടുത്തേക്ക് നീങ്ങുകയാണ് അഭിലാഷ്. അതായത് വീണ്ടും ഡൈവിങ്ങിന് മാൽപെ തയ്യാറെടുക്കുമ്പോൾ മാൽപേക്കൊപ്പമുള്ള ടീം മാൽപേയിൽ അംഗങ്ങളായ ഡൈവേഴ്സ് അവരെല്ലാവരും ചേർന്ന് മുങ്ങി നിവരാൻ പോകുന്നത് ഇതേ ഇടം കേന്ദ്രീകരിച്ചുകൊണ്ടല്ലേ?
തീർച്ചയായിട്ടും ഈ ഒന്നാമത്തെ പോയിന്റിൽ നിന്ന് പുഴയുടെ മധ്യഭാഗത്തേക്ക് പരിശോധന നടക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാവികസേന ഉദ്യോഗസ്ഥരുമായി അവർ ഇതിനകം തന്നെ ആശയവിനിമയം നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ താൻ മുന്നോട്ട് പരിശോധനയ്ക്ക് പോവുകയാണ് എന്നുള്ള കാര്യം സിഗ്നലിലൂടെ അവർക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മാൽപെ അദ്ദേഹത്തിൻ്റെ ഓക്സിജൻ സിലിണ്ടർ മാറ്റി പുതിയത് എടുത്തു വെച്ചിരിക്കുന്നത്. കാരണം കൂടുതൽ സമയത്തേക്ക് പുഴയിൽ മുങ്ങി പരിശോധിക്കണമെങ്കിൽ ഓക്സിജൻ സിലിണ്ടർ മാറ്റേണ്ടതുണ്ട്. കഴിഞ്ഞ പരിശോധന, അതായത് എട്ടാമത്തെ ദൗത്യത്തിൽ അദ്ദേഹം ഏതാണ്ട് 20 മിനിറ്റോളം സമയമാണ് പുഴയ്ക്കടിയിൽ ചെലവഴിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓക്സിജൻ തീരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പുതിയ ഓക്സിജൻ സിലിണ്ടർ കയറ്റിക്കൊണ്ട് അദ്ദേഹം അടുത്ത ഡൈവിങ്ങിന് തയ്യാറെടുക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ജാക്കി പോയിന്റിൽ നിന്ന് ഏതാണ്ട് പുഴയുടെ മധ്യഭാഗത്തേക്ക് പരിശോധന നടത്താനുള്ള ഒരുക്കങ്ങളാണ് അദ്ദേഹം ഇപ്പോൾ നടത്തുന്നത്. അതോടൊപ്പം തന്നെ നാവികസേനയുടെ ഒരു യൂണിറ്റ് കൂടി ഈ സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ അവരുമായി ആശയവിനിമയം നടത്തിയതിന് ശേഷം മാത്രമായിരിക്കും ആ ഡൈവിങ്ങിന് അദ്ദേഹം തയ്യാറാവുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
AK Abhilash, Easwar Malpe എന്ന അക്വാമാൻ ഇപ്പോൾ ഗംഗാവാലി പുഴയുടെ അടിത്തട്ടും ആഴവുമെല്ലാം ഉള്ളം കൈയിലെ രേഖ പോലെ പഠിച്ചിട്ടുണ്ടാകണം.
ആദ്യഘട്ടത്തിൽ അവരുമായി സംസാരിച്ചിരുന്നെങ്കിൽ പിന്നെ അതിനുശേഷം ഈ നാവികസേന യൂണിറ്റ് എന്തായാലും ഇപ്പോൾ ഏതാണ്ട് ഒരു ഏകോപനം ഉണ്ടാവുന്നു എന്ന് വേണം കരുതാൻ.
ഗംഗാവാലി പുഴയിൽ ഒഴുക്ക് 6 നോട്ട്സിന് മുകളിലായിരുന്നപ്പോഴും അതിൽ മുങ്ങി നിവരാൻ മടി കാണിക്കാത്തയാളാണ് ഈശ്വർ മാൽപെ. അതേ ഈശ്വർ മാൽപെ ഇന്നത്തെ ദിവസം നമുക്ക് പ്രത്യാശയോടുകൂടിയാണ് നമ്മൾ ഈശ്വർ മാൽപെയിലേക്ക് ഉറ്റുനോക്കുന്നത്. അർജുന്റെ ട്രക്കിനരികിലേക്ക് ഈശ്വർ മാൽപെ എത്തുന്നു എന്ന കൃത്യമായ സൂചനകൾ നൽകുന്ന രീതിയിലാണ് ഇപ്പോൾ ഓരോ ഡൈവും അത് സമയമെടുത്താണ് മാൽപെ പൂർത്തിയാക്കുന്നത്. 10 മണി കഴിഞ്ഞ് 6 മിനിറ്റ് ആയപ്പോൾ നടത്തിയ 9.5 മിനിറ്റ് ദൈർഘ്യമുള്ള ഡൈവ് മുതൽ ഇന്നിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഡൈവുകൾ ഓരോന്നും കൃത്യമായി അടിത്തട്ടിൽ സമയം ചെലവഴിച്ച് 12:51 അവസാന ഡൈവ് 1 മിനിറ്റാണ് നീണ്ടുനിന്നത്. അടുത്തതായി മുങ്ങി നിവരാൻ പോകുന്നത് കരയുടെ തീരത്തോട് ചേർന്നുകൊണ്ടുള്ള ലക്ഷ്മൺ നായിക്കിന്റെ കടയിരുന്ന ഭാഗത്തിന് അടുത്ത് തന്നെയാണ്. അവിടേക്ക് ഒരു പക്ഷേ ഈ നടുവിൽ രൂപപ്പെട്ട തുരുത്തിൽ നിന്ന് ഇങ്ങേയറ്റം വരെയുള്ള ഭാഗത്തേക്ക് നീണ്ടുകിടക്കുകയാണോ ആ ലോഹഭാഗത്തിന്റെ സിഗ്നൽ എന്ന് പറയുമ്പോൾ അത് പലയിടങ്ങളിലായി സിഗ്നൽ കിട്ടുന്നുണ്ട്. ടാങ്കർ ലോറിയും ഒപ്പം arjun ഓടിച്ച ട്രക്കും ഏകദേശം സമാന്തരമായി കിടക്കുന്ന രീതിയിലാണ് കോൺടാക്ട് പോയിന്റുകൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ രേഖപ്പെടുത്തിയ ഏത് സിഗ്നലാണ് അർജുന്റെ ട്രക്കിൻ്റേത് എന്നറിയാനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ആ മേഖലകളിൽ തന്നെയാണ് ഈശ്വർ മാൽപെയും സംഘവും ഇപ്പോൾ ഡൈവ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അടുത്ത ഡൈവ് ഒരുപക്ഷേ അർജുന്റെ ട്രക്കിന്റെ അടുത്തേക്കാകാം എന്ന കൃത്യമായ സൂചനകൾ നൽകുന്ന രീതിയിലാണ് അവിടെ ഇപ്പോൾ മാൽപെയും സംഘവും തയ്യാറെടുക്കുന്നത്. ആഴങ്ങളിൽ ഗംഗാവാലി നദിയുടെ അടിത്തട്ടിൽ പുതഞ്ഞു കിടക്കുകയാണോ അർജുന്റെ ട്രക്ക്? അതാണ് നമുക്കിനി അറിയേണ്ടത്. AK Abhilash, ഇപ്പോൾ മാൽപെയുടെ സംഘാംഗങ്ങൾ മുഴുവൻ അവിടെ ആ ഡൈവിനായി തയ്യാറെടുത്ത് കഴിഞ്ഞു.
തീർച്ചയായിട്ടും മാൽപെ ഡൈവിനായി തയ്യാറെടുക്കുകയാണ്. മാൽപെ ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നത് സേഫ്റ്റി റോപ്പ് ഉപയോഗിച്ച് ഉള്ളൊരു പരിശോധന ഇവിടെ സാധ്യമല്ല, അത്തരത്തിൽ പരിശോധന നടത്തിയാൽ പോലും ഇത് ലോറി കണ്ടെത്താൻ കഴിയില്ല എന്നുള്ള കാര്യം അദ്ദേഹം രാവിലെ തന്നെ പറഞ്ഞിരുന്നു. അതായത് അല്പം റിസ്ക് എടുത്തുകൊണ്ടുള്ള തെരച്ചിലേക്ക് പോയാൽ മാത്രമേ ലോറി ട്രക്ക് കണ്ടെത്താൻ കഴിയൂ എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം രാവിലെ മുതൽ ഏതെങ്കിലും തരത്തിൽ റോപ്പ് ഉപയോഗിച്ച് ഉള്ള സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു തെരച്ചിലല്ല നടത്തുന്നത്. അദ്ദേഹം സ്വന്തം റിസ്ക് ഏറ്റെടുത്തുകൊണ്ട് തന്നെ അദ്ദേഹം പുഴയുടെ എല്ലാ ഭാഗത്തുമുള്ള ഒരു പരിശോധനയാണ് നടത്തുന്നത്. പക്ഷേ നാവികസേനാംഗങ്ങളാണെങ്കിലും അതോടൊപ്പം തന്നെ മാൽപ്പയ്ക്കൊപ്പം ഉണ്ടായിരുന്ന മറ്റ് ഡ്രൈവർമാരാണെങ്കിലും ഒക്കെ ഈ റോപ്പിൻ്റെ സഹായത്തോടു കൂടി തന്നെയാണ് തെരച്ചിൽ നടക്കുന്നത്. പക്ഷേ മാൽപെ ഈ റിസ്ക് ഏറ്റെടുത്തുകൊണ്ട് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പരിശോധന നടത്തുന്നു. അതായത് ഏതെങ്കിലും സൂചനകൾ കിട്ടുകയാണെങ്കിൽ ആ ഭാഗത്തെയൊക്കെ പരിശോധന നടത്തി മുന്നോട്ട് പോകാനുള്ള നീക്കമാണ് മാൽപെയുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നത്. ഏതാണ്ട് 100 അടിയോളം നീളത്തിലേക്ക് അദ്ദേഹം ഇതിനകം തന്നെ തെരച്ചിൽ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ അതായത് മാൽപെ വീണ്ടും ഡൈവ് ചെയ്യുകയാണ്. ഈ പുഴയുടെ മധ്യഭാഗത്തേക്ക്
ഓക്കെ, അടുത്ത ഡൈവിനായി തയ്യാറെടുത്തിരിക്കുകയാണ്. 11ാമത്തെ ഡൈവാണ് ഇപ്പോൾ ഈശ്വർ മാൽപെ. 1 മണി കഴിഞ്ഞ് 6 മിനിറ്റ് ആയിരിക്കുന്നു. 10:06 തുടങ്ങിയതാണ്. അതിനിടയിൽ ഇടവേള എടുക്കാതെ ഈശ്വർ മാൽപെ ഡൈവ് തുടരുകയാണ്. ഇപ്പോൾ മാൽപെ മുങ്ങി നിവരുന്ന ഇടം അത് കരയിൽ നിന്ന് അധിക ദൂരെയല്ല. ഇപ്പോൾ നമ്മൾ ആ കോൺടാക്ട് പോയിന്റ് ട്രേസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നേവിയുടെ സൈഡ് സ്കാൻ സോണാർ പരിശോധനയിൽ കണ്ടെത്തിയ അതേ ഇടത്ത് നിലയുറപ്പിക്കുകയാണ്. മാൽപേക്ക് അവിടെ സംശയമുണ്ട്, എന്തോ അവിടെ ഉണ്ട് എന്നതിൽ മാൽപേ ഉറപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് വീണ്ടും അവിടെ തന്നെ പരിശോധന നടത്താൻ മാൽപേ തീരുമാനിച്ചിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, മാൽപേ ഡൈവ് ചെയ്യുന്ന ഇടം കരയിൽ നിന്ന് അധിക ദൂരെയല്ല. കടയിൽ നിന്ന് ആ കടയിരുന്ന ഭാഗവും കൂടി എടുത്തുകൊണ്ട് അർജുന്റെ ട്രക്ക് ഒരുപക്ഷേ വന്നു പതിച്ചത് ഈ ഭാഗത്താകാം. അവിടെ ആഴങ്ങളിൽ, ചെളിയിൽ, മണ്ണിൽ, പാറകൾക്കടിയിൽ പൂണ്ട് കിടക്കുന്നുണ്ടാകാം അർജുന്റെ ട്രക്ക്. അതിനടുത്തേക്ക് എത്തുന്നതിന് കയറുകെട്ടിക്കൊണ്ട് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിക്കൊണ്ടുള്ള ഒരു പരിശോധനയിലൂടെ എത്താൻ കഴിയില്ല എന്ന് മാൽപേ തീരുമാനിക്കുന്നു. അതുകൊണ്ട് തന്നെ ഓക്സിജൻ സിലിണ്ടർ ഘടിപ്പിച്ച് മാൽപേ അർജുന്റെ ട്രക്കിനരികിലേക്ക് നീങ്ങാനുള്ള ശ്രമമാണ് നടത്തുന്നത്. 11ാമത്തെ ഡൈവ് അത് ഒന്ന് മുങ്ങി നിവർന്നു. എന്നാൽ ആഴങ്ങളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. സംഘാംഗങ്ങൾക്കുള്ള കമാൻഡാണ് ഇപ്പോൾ arjun മാൽപേ, ക്ഷമിക്കണം, ഈശ്വർ മാൽപേ നൽകിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും ഡൈവിങ്ങിന് തയ്യാറെടുക്കുകയാണ്. അതാണ് പ്രദേശമെന്ന് കൃത്യമായി സ്പോട്ട് ചെയ്യുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അവിടെ തന്നെ തുടരുകയാണ്. ഇവിടെ നിന്ന് മൺകൂന രൂപപ്പെട്ടിരിക്കുന്ന ഭാഗം വരെയുള്ള തെരച്ചിൽ അതാണ് അടുത്തതായി നടത്താൻ പോകുന്നത്. മൺകൂന നീക്കി നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഈ ട്രക്കിന്റെ ഭാഗമുണ്ടാകും എന്ന് സാധാരണക്കാരായ മനുഷ്യർ വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനടുത്തേക്ക് നീങ്ങുന്നു ഈശ്വർ മാൽപേ. ഇപ്പോൾ 11ാമത്തെ ഡൈവ് അത് ഈ കരയോട് ചേർന്നുള്ള ഭാഗത്താണ്. അവിടെ നിന്ന് മൺകൂന വരെയുള്ള ഭാഗം, അവിടെ ഒരു സ്ലാൻഡിംഗ് പൊസിഷനിൽ ഈ ട്രക്ക് കിടപ്പുണ്ടാകാം എന്ന ഐബോ ഡ്രോൺ സിഗ്നൽ നമ്മുടെ മുന്നിലുണ്ട്. ആ ഒരു സിഗ്നലിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് കരയോട് ചേർന്നുള്ള ഭാഗത്ത് ഇപ്പോൾ മാൽപേയും സംഘവും തെരച്ചിൽ നടത്താൻ തീരുമാനിച്ചത്. മാൽപേ അവിടെ തന്നെ തുടരുകയാണ്. അവിടെ ആഴങ്ങളിൽ അടിത്തട്ടിൽ എന്താണുള്ളത് എന്ന ഒരു വ്യക്തത കിട്ടണം. വെയിലുള്ള സമയമാണ്, അതുകൊണ്ട് തന്നെ താഴെയുള്ളത് ദൃശ്യമാകും എന്നാണ് മാൽപേ ഇന്നലെ പങ്കുവച്ച പ്രതീക്ഷ. ഇന്നലെ വൈകുന്നേരമാണ് ഇതേ ഭാഗത്ത് മാൽപേ മുങ്ങി നിവർന്നതും വാഹനത്തിന്റെ ഹൈഡ്രോളിക് ജാക്കിയുമായി കരയിലേക്ക് എത്തിയതും. നമുക്ക്